മുസ്ലിം തീവ്രവാദ സംഘടനയായി കണക്കാക്കപ്പെടുന്ന പോപ്പുലർ ഫ്രണ്ടിന്റെ പ്രവർത്തകർക്ക് കേരളത്തിലെ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥന്മാർ ആലുവയിൽ നൽകിയ പരിശീലനം വിവാദമായി. അതേ തുടർന്ന് D G P P B Sandhya ഉത്തരവിട്ട അന്വേഷണത്തിൽ കുറ്റക്കാരായി കണ്ട രണ്ട് ഉന്നത ഉദ്യോഗസ്ഥരെ സർക്കാർ സസ്പെൻഡ് ചെയ്തു. മൂന്ന് ഉദ്യോഗസ്ഥരെ സ്ഥലം മാറ്റുകയും ചെയ്തു. സസ്പെൻഡ് ചെയ്യപ്പെട്ടത് regional fire officer K G ഷാജുവും ജില്ലാ ഫയർ ഓഫീസറുമാണ്. ഇവരിൽ ജില്ലാ ഫയർ ഓഫീസർ പരിശീലനം നൽകാനാവില്ലെന്ന് പറഞ്ഞ ഉദ്യോഗസ്ഥനായിരുന്നുവെന്നും റീജിയണൽ ഓഫീസർ നിർബന്ധിച്ച് പരിശീലനം കൊടുപ്പിക്കുകയായിരുന്നുവെന്നുമായിരുന്നു വാർത്ത. പോപ്പുലർ ഫ്രണ്ടുകാർ തന്നെ അദ്ദേഹത്തെ ഭീഷണിപ്പെടുത്തിയത്രേ. എന്നാൽ പരിശീലനത്തിന് ഫയർഫോഴ്സിന്റെ വാഹനമോ ഉപകരണമോ ഉപയോഗിക്കരുത് എന്ന റീജിയണൽ ഓഫീസറുടെ നിർദ്ദേശം പാലിക്കപ്പെട്ടില്ല. അതുകൊണ്ടാണ് ജില്ലാ ഓഫീസർക്ക് സസ്പെൻഷൻ ഉണ്ടായത്. എന്തുകൊണ്ട് സംസ്ഥാന സർക്കാരിലെ ഉദ്യോഗസ്ഥർ ഇത്തരം നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് ആകർഷിക്കപ്പെടുന്നു എന്ന ചോദ്യമാണ് ഇവിടെ ഏറെ പ്രസക്തമാകുന്നത്. പോപ്പുലർ ഫ്രണ്ടിന്റെ ചരിത്രവും സ്വഭാവവും അറിയാത്തവരല്ല കേരളത്തിലെ ജനങ്ങളും ഉദ്യോഗസ്ഥരും. അവർക്ക് പരിശീലനം കൊടുക്കുന്നത് തെറ്റാവുമെന്ന് പറഞ്ഞ് മനസ്സിലാക്കുവാൻ മാത്രം മണ്ടന്മാരല്ല അവരാരും. പിന്നെന്തേ ഇങ്ങനെ സംഭവിക്കുന്നു? ഭീഷണിപ്പെടുത്തിയാണ് അവർ പരിശീലനത്തിന് സമ്മതിച്ചത് എന്നും വാർത്തയുണ്ട്. വിവാദ ചോദ്യക്കടലാസ് വിഷയത്തിൽ തൊടുപുഴയിൽ ജോസഫ് സാറിന്റെ കൈവെട്ടിയ കേസിൽ പ്രതികൾ പോപ്പുലർ ഫ്രണ്ടുകാരായിരുന്നു. മഹാരാജാസ് കോളേജിൽ അഭിമന്യു എന്ന എസ് എഫ് ഐക്കാരനെ കുത്തിക്കൊന്നതും അവർ തന്നെ. വൈക്കത്തെ അഖിലയുടെ മതം മാറ്റവുമായി ബന്ധപ്പെട്ട കേസിൽ അവർ നടത്തിയ ഹൈക്കോടതി മാർച്ചിൽ ജഡ്ജിമാരെ പരസ്യമായി വെല്ലുവിളിച്ചിരുന്നു. അവരുടെ വീട്ടിൽ കയറി ആക്രമിക്കും എന്നുവരെയായിരുന്നു മുദ്രാവാക്യങ്ങൾ. പോലീസ് വാഹനത്തിന്റെ മുകളിൽ കയറി നിന്നുവരെ വിദ്വേഷ പ്രസംഗം നടത്തി. ഇതിനെല്ലാം പോലീസ് കേവലം സാക്ഷിയായി മാറി. മംഗലാപുരത്തും ഡൽഹിയിലും നടന്ന കലാപങ്ങൾക്ക് സഹായം നൽകി എന്ന കണ്ടെത്തലിനെ തുടർന്ന് കേരളത്തിലെ പോപ്പുലർ ഫ്രണ്ട് നേതാക്കളുടെ വീടുകളിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് വ്യാപകമായ റെയ്ഡുകൾ നടത്തുകയും രേഖകൾ കണ്ടെത്തുകയും ചെയ്തു. പറന്നെത്തിയ പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകർ അന്വേഷണ ഉദ്യോഗസ്ഥരെ ഭീഷണിപ്പെടുത്തിയതും ചരിത്രം. കേരളത്തിലെ പോലീസിനെ കുറിച്ചും ഇപ്പോൾ ഫയർഫോഴ്സിനെ കുറിച്ചും അവർക്ക് തീവ്രവാദ സംഘടനകളോടുള്ള ബന്ധത്തെക്കുറിച്ചും വരുന്ന വാർത്തകൾ വല്ലാതെ അസ്വസ്ഥതപ്പെടുത്തുകയാണ്. സഹകരിക്കുന്നവർക്ക് സാമ്പത്തികവും അല്ലാത്തതുമായ വലിയ പ്രയോജനങ്ങളും അല്ലാത്തവർക്ക് സാമൂഹികവും ഔദ്യോഗികമായ ബുദ്ധിമുട്ടുകളും ഉണ്ടാക്കുവാൻ സംഘടനയ്ക്കാകുന്നു എന്നാണ് പ്രചരിപ്പിക്കപ്പെടുന്നത്. ഇത്തരത്തിലുള്ള സംഘടനകൾക്ക് കൊടുക്കുന്ന ഒത്താശകൾക്ക് വലിയ വില പിന്നീട് കൊടുക്കേണ്ടി വരും എന്ന് മനസ്സിലാക്കി വിവേകത്തോടെ പ്രവർത്തിക്കുകയാണ് ചെയ്യേണ്ടത്. ഇത്തരം ഓരോ വിവാദ സംഭവങ്ങൾ ഉണ്ടാകുന്നതിലൂടെ മാധ്യമങ്ങളിൽ നിറയാനും സമൂഹത്തിൽ തങ്ങൾ സജീവ സാന്നിധ്യമാണെന്ന് സമൂഹത്തെ കൊണ്ട് ചിന്തിപ്പിക്കുവാനും അവർക്ക് സാധിക്കുന്നു.
പോപ്പുലർ ഫ്രണ്ടുകാർക്ക് ഫയർഫോഴ്സ് പരിശീലനം കൊടുക്കാൻ ഇടയായതിനെ കുറിച്ച് അന്വേഷണം വേണമെന്ന് പ്രതിപക്ഷ നേതാവ് ആവശ്യപ്പെട്ടത് നല്ല നടപടിയായി. സാധാരണ ഇത്തരം സംഭവങ്ങൾ ഉണ്ടായാൽ പ്രതികരിക്കാതിരിക്കുകയാണ് പതിവ്. അതുകൊണ്ട് തന്നെ കോൺഗ്രസ് നേതൃത്വം ഇത്തരക്കാരുടെ ബന്ധനത്തിലാണ് എന്ന ചിന്തയും പടരുന്നുണ്ട്. മുഖ്യമന്ത്രി പിണറായി വിജയൻ പതിവ് പോലെ സംഭവത്തെക്കുറിച്ച് നിശബ്ദത പാലിച്ചു. അതാണ് അദ്ദേഹത്തിന്റെ മതേതരത്വം. ആഗോള മുസ്ലിം തീവ്രവാദ സംഘടനയായ അൽ ഖ്വയ്ദയുടെ നേതാവ് അൽ സവാഹിരി ഹിജാബിന് വേണ്ടി പോരാടുന്ന ഇന്ത്യയിലെ മുസ്ലിം പെൺകുട്ടികളെ വല്ലാതെ പ്രശംസിച്ചുകൊണ്ട് പുറപ്പെടുവിപ്പിച്ച വീഡിയോ വിവാദം കുത്തിപ്പൊക്കുന്നതിൽ ആഗോള ഭീകര സംഘടനകൾക്കുള്ള പങ്കിനെയാണ് കാണിക്കുന്നതെന്ന് കർണാടകയിലെ ആഭ്യന്തരമന്ത്രി അരാഗ ജ്ഞാനേന്ദ്ര ആക്ഷേപിച്ചു. ഇതേക്കുറിച്ച് ഉയർന്ന പരാതിയിൽ തീർപ്പ് കൽപ്പിച്ച കർണാടക ഹൈക്കോടതിയും ഈ ആശങ്ക പ്രകടിപ്പിച്ചതായി അദ്ദേഹം അനുസ്മരിച്ചു. കർണാടകത്തിൽ ഈ വർഷം പത്താം ക്ലാസ് പരീക്ഷ എഴുതേണ്ടിയിരുന്ന ഇരുപത്തിരണ്ടായിരത്തി അറുപത്തിമൂന്ന് മുസ്ലിം വിദ്യാർത്ഥിനികൾ ഹിജാബ് ധരിച്ചെത്തുവാൻ സാധിക്കാത്തതുകൊണ്ട് പരീക്ഷ ബഹിഷ്കരിച്ചതായും വാർത്തയുണ്ട്. എത്ര തീക്ഷ്ണമായാണ് ആ കുട്ടികളുടെ ഹിജാബ് ഭക്തി. ഇരുപത് വർഷം മുമ്പ് ഇന്ത്യയിലെ മുസ്ലിം സ്ത്രീകളിൽ ഭൂരിപക്ഷവും ഉപയോഗിക്കാതിരുന്ന ഒരു വസ്ത്രം പെട്ടെന്ന് മതത്തിന്റെ അവിഭാജ്യ ഘടകമായി മാറി. കേരളത്തിൽ നടക്കുന്ന അതിക്രമങ്ങൾക്ക് സാക്ഷിയായി മാറുകയാണ് പോലീസ്. ഇടപെടാനും ആക്രമിക്കപ്പെടുന്നവനെ രക്ഷിക്കുവാനും മടിക്കുന്നു. ഇടതുഭരണ കാലങ്ങളെല്ലാം ഉണ്ടായിരുന്ന ഈ സമീപനം ഇപ്പോൾ കൂടുതൽ വ്യാപകമാവുകയാണ്. പൊതുപണിമുടക്ക് എന്ന പേരിൽ രണ്ട് ദിവസം കലാപരിപാടികൾ നാട്ടിൽ അഴിഞ്ഞാടിയപ്പോൾ നോക്കി നിന്ന പോലീസ് അതിനുശേഷവും അത് തന്നെ തുടരുന്നു. ഏറ്റവും പുത്തനായി വന്ന വാർത്ത കോഴിക്കോട് കല്ലായിൽ നിന്നുമാണ്. അവിടെ ഒരു മോസ്ക് കമ്മിറ്റിക്കാർ ഒരു വ്യക്തിയുടെ പുരയിടം അതിക്രമിച്ചു കയറി കോമ്പൗണ്ട് വാളിന്റെ ഭിത്തി തകർത്തു. ആക്രമിക്കപ്പെട്ടവന് മുസ്ലിം ആയതുകൊണ്ട് സംഭവം വർഗീയമാക്കാനാവില്ല. എങ്കിലും കമ്മിറ്റിക്കാരുടെ ധിക്കാരവും അവർ പുറപ്പെടുവിച്ച ആഹ്വാനത്തിലെ അതിതീവ്രതയുമെല്ലാം അപകടകരമായ സൂചനകളാണ്. നിയമവാഴ്ച ഇല്ലാതാകുന്നുവെന്ന ഭീതി വളർത്തുന്നവയാണ്. പോലീസ് കേസെടുത്തത് ഏറെ വൈമനസ്സത്തോടെ. ഇത്തരം നിസ്സംഗതകൾ നാടിനെ എവിടെ എത്തിക്കും? കൊച്ചി രൂപതയിലെ അരുകുറ്റി പാദുവാപുരം പള്ളിക്ക് കീഴിലെ കൊമ്പാനമുറി ചാപ്പലിൽ മാർച്ച് ഇരുപത്തിയെട്ടിന് അതിക്രമിച്ചു കയറി സക്രാരി തകർത്ത് തിരുവോസ്തി മാലിന്യ ചതുപ്പിലെറിഞ്ഞ കേസിലെ പ്രതി പാണാവള്ളി തുണ്ടത്തിപ്പറമ്പ് അബൂബക്കർ അറസ്റ്റിലായി. ക്രൈസ്തവ വിശ്വാസികളെ വല്ലാതെ വേദനിപ്പിച്ച ഈ സംഭവത്തിലെ പ്രതി മോഷണത്തിനായാണ് സക്രാരി കുത്തിപ്പൊളിച്ചത് എന്ന പോലീസ് ഭാഷ്യം കണ്ണടച്ച് വിശ്വസിക്കുവാൻ ക്രൈസ്തവർക്ക് സാധിക്കുന്നില്ല. എങ്കിലും അദ്ദേഹം ചെയ്തത് എന്തെന്ന് അദ്ദേഹത്തിന് അറിയില്ല. അദ്ദേഹത്തിനോട് പൊറുക്കണേ എന്നവർ പ്രാർത്ഥിക്കുന്നു.
മൂവാറ്റുപുഴയിലെ C P M bank urban സഹകരണ ബാങ്കിന്റെ അധികൃതർ ഒരു കുടിശ്ശികക്കാരന്റെ കിടപ്പാടം ജപ്തി ചെയ്ത് സർക്കാരിനാകെ അപമാനവും പേരുദോഷവുമായി. അച്ഛൻ രോഗിയായി എറണാകുളം ജനറൽ ആശുപത്രിയിലെ I C യുവിൽ കിടന്ന വീട്ടിലെ പെൺകുട്ടികളായ മക്കളെയാണ് ബാങ്കുകാർ പെരുവഴിയിൽ ഇറക്കിവിട്ടത്. ബാങ്കിന്റെ പൊഴിക്കപ്പള്ളി ശാഖയിൽ നിന്നും അഞ്ചു വർഷം മുമ്പ് മൂവാറ്റുപുഴ പൊയ്ക്കപ്പള്ളി വലിയ പറമ്പിൽ വി എ അജേഷ് കുമാർ ഒരു ലക്ഷം രൂപ വായ്പയെടുത്തു. ഇപ്പോൾ അത് ഒന്നേ ദശാംശം എട്ട് ലക്ഷമായി. പതിനായിരം രൂപയാണ് അജേഷിന് തിരിച്ചടയ്ക്കാനായത്. അവരെടുത്ത സംഭവം വിവാദമായതോടെ ബാങ്ക് അധികൃതർ പ്രതിരോധത്തിലായി. ഗോപി കോട്ടമുറിക്കൽ തന്നെ സംരക്ഷണ വാദങ്ങളുമായി വന്നു. വിശ്വസിക്കാനാവുന്നവയായിരുന്നില്ല ആ വാദങ്ങൾ. ഒരു കാരണവശാലും കിടപ്പാടം ജപ്തി ചെയ്യില്ല എന്ന ഇടതു നയമാണ് ലംഘിക്കപ്പെട്ടത്. കോൺഗ്രസുകാരനായ എം എൽ എ മാത്യു കുഴൽനാടനും കൂട്ടുകാരുമെത്തി കുടുംബത്തിന്റെ സംരക്ഷണം ഏറ്റെടുത്തു. വീട്ടുകാരുടെ കുടിശ്ശിക തങ്ങൾ ഏറ്റെടുക്കുന്നതായി ബാങ്കിനെ രേഖാമൂലം അറിയിച്ചു. ഇതിനിടെ ബാങ്ക് ജീവനക്കാരായ സഖാക്കൾ തന്നെ സമാഹരിച്ച ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ അജീഷിന് വേണ്ടി ബാങ്കിൽ അടച്ചു. തന്നോടും കുട്ടികളോടും മനുഷ്യത്വരഹിതമായി പെരുമാറിയ സഖാക്കളുടെ സഹായം വേണ്ടെന്നും എം എൽ എ മതിയെന്നുമായി ജപ്തിക്ക് വിധേയനായ അജേഷ്. ഇടത് സഖാക്കളാരും മിണ്ടാതെയായി. ഏതായാലും സഹകരണ മന്ത്രി വാസവൻ ജീവനക്കാർക്കെതിരെ നടപടിയെടുക്കുമെന്ന് പ്രഖ്യാപിച്ചു. അദാനിയുടെ പതിനായിരം കോടിയിലേറെ കുടിശ്ശിക എഴുതിത്തള്ളാൻ ഒരു വിഷമവുമില്ലാത്തവർ കിടപ്പാടം പോലും ജപ്തി ചെയ്യുന്ന നിയമം ഉണ്ടാക്കുന്നു. കേരളത്തിലെ ഇടതു സർക്കാരിന്റെ മുഖം വ്യക്തമാക്കുന്ന വിപ്ലവകരമായ ഒരു സ്ഥലം മാറ്റം വനം വകുപ്പിൽ നടന്നു. മുട്ടിൽ മരമുറി കേസിൽ ആരോപണ വിധേയനായ ഡെപ്യൂട്ടി കൺസർവേറ്റർ എൻ ടി സാജന് പ്രമോഷനോടെ ദക്ഷിണ മേഖല സി സി എഫ് ആയും സാജനെതിരെ അന്വേഷണ റിപ്പോർട്ട് കൊടുത്ത ഡി കെ വിനോദ് കുമാറിനെ സാമൂഹിക വനവൽക്കരണത്തിലേക്കും സ്ഥലം മാറ്റി. മരമുറിക്ക് കൂട്ടുനിന്നവന് പ്രൊമോഷനും തടസ്സമുണ്ടാക്കിയവന് സ്ഥലം മാറ്റവും. വിനോദ് കുമാറും സാജന് താവളമൊരുക്കാനായി കൊല്ലത്ത് നിന്നും സ്ഥലം മാറ്റപ്പെടുന്ന സഞ്ജയൻ കുമാറും കേന്ദ്ര അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിനെ സമീപിച്ചു. ഇന്ത്യൻ ഫോറസ്റ്റ് സർവീസ് ചട്ടങ്ങൾക്ക് വിരുദ്ധമായിട്ടാണ് ഈ സ്ഥലം മാറ്റമെന്നായിരുന്നു പരാതിക്കാരുടെ വാദം. അത് അംഗീകരിച്ച ട്രിബ്യൂണൽ സ്ഥലം മാറ്റം സ്റ്റേ ചെയ്തു. ഏപ്രിൽ ഏഴിന് കൂടുതൽ വാദം കേൾക്കുവാൻ തീരുമാനിച്ചു. സ്റ്റേ സർക്കാരിന് തിരിച്ചടിയല്ല എന്ന് വനം മന്ത്രി ഒരു ലജ്ജയുമില്ലാതെ വാദിക്കുകയും ചെയ്യുന്നു. അതാണ് ഇടത് ഭരണത്തിലെ കാട്ടുനീതി. അഞ്ചു വർഷത്തോളമായി കേരളത്തിലെ ജനങ്ങൾ ഏറെ ശ്രദ്ധിക്കുന്ന ഒരു കേസാണ് നടിയെ ആക്രമിക്കുവാൻ കൊട്ടേഷൻ കൊടുത്തതായുള്ള പരാതി. കോടതി വിചാരണയിലിരിക്കുന്ന കേസിൽ എന്തെല്ലാം സംഭവങ്ങളാണ് ഓരോ ദിവസവും കേൾക്കുന്നത്. ഇരയുടെ അഭിഭാഷകർ ഓരോരുത്തരായി കേസ് വിട്ടു പോകുന്നു. അവർക്കെല്ലാം കോടതിയെക്കുറിച്ചാണ് പരാതി. കോടതിയിൽ അഭിഭാഷകർ തന്നെ വല്ലാതെ വേദനിപ്പിച്ചുവെന്ന് ആ നടി പരസ്യമായി പറഞ്ഞു. വിവാദ സംഭവത്തിന്റെ പ്രിന്റുകൾ കോടതിയിൽ നിന്ന് പുറത്തു പോയതായി ഇര തന്നെ ആരോപണം ഉന്നയിച്ചു.
ഏറ്റവും അവസാനമായി അഭിഭാഷകർ തെളിവ് നശിപ്പിക്കുവാൻ ശ്രമിച്ചതായും അവർ ആരോപിക്കുന്നു. കോടതി വിധികൾ തെളിവുകളെ മാത്രം അടിസ്ഥാനമാക്കിയാണ് നടക്കുന്നത്. അതുകൊണ്ട് തെളിവ് നശിപ്പിക്കുവാൻ ആര് ശ്രമിച്ചാലും അത് തെറ്റാണ്. തന്റെ കക്ഷിയുടെ വിജയത്തിനായി അഭിഭാഷകർ തന്നെ തെളിവ് നശിപ്പിക്കുവാൻ കൂട്ടുനിൽക്കുന്നത് വല്ലാത്ത ദുര്യോഗമാണ്. കേരളത്തിലെ ഏറ്റവും പ്രഗത്ഭനായ ക്രിമിനൽ അഭിഭാഷകരിൽ ഒരാൾക്കെതിരെ ആ നടി ഇത്തരമൊരു പരാതിയുമായി വന്നിരിക്കുന്നു. ആദ്യ പരാതി തള്ളിയതിനെ തുടർന്ന് ബാർ കൗൺസിലിൽ ആവശ്യപ്പെട്ട ഫോർമാറ്റിൽ അവർ പരാതി കൊടുത്തിരിക്കുകയാണ്. ഇനി അന്വേഷണം നടക്കും. സത്യമറിയുവാൻ കാത്തിരിക്കുകയാണ് ജനം. മദ്യവർജനമാണ് ലക്ഷ്യമെന്ന് പ്രഖ്യാപിക്കുന്ന സർക്കാർ വീണ്ടും മദ്യലഭ്യത കൂട്ടുന്നത് വല്ലാത്ത ഇരട്ടത്താപ്പായി. കേരളത്തിലെ മദ്യത്തിന്റെ ഉപയോഗം ഭീകരമായി കൂടുന്നു. I T പാർക്കുകളിൽ വരെ മദ്യം ലഭ്യമാകുന്നതോടെ മദ്യത്തിന്റെ ഉപയോഗം ഇനിയും ഏറെ കൂടും. പതിനഞ്ച് വയസ്സിന് മുകളിലുള്ള കേരളത്തിലെ യുവാക്കൾ പത്തൊൻപത് ദശാംശം ഒമ്പത് ശതമാനവും മദ്യം ഉപയോഗിക്കുന്നവരാണ് എന്നാണ് പഠനം. മാസം ആയിരം കോടി രൂപ കൂടി ഉണ്ടാക്കുന്നതാണ് പുതിയ മദ്യനയം. ബിവറേജസ് കോർപ്പറേഷന്റെ ഔട്ട്ലെറ്റുകൾ കൂട്ടുന്നു. കപ്പ, കശുമാങ്ങ, കൈതച്ചക്ക, ചക്ക, വാഴപ്പഴം എന്നിവയിൽ നിന്നും വീര്യം കുറഞ്ഞ മദ്യം ഉണ്ടാക്കുന്നു. നാട്ടിലാകെ മദ്യനിർമ്മാണം തുടങ്ങുന്നതിനുള്ള വഴികളാണ് സർക്കാർ തുറക്കുന്നത്. ചാരായ നിരോധനത്തോടെ ഇല്ലാതായ വീര്യം കൂടിയ ചാരായം തിരിച്ചു വരാനും ഇത് നിമിത്തമാകാം. കള്ളവാറ്റ് വ്യാപകമാണ്. കഴിഞ്ഞ വർഷം രജിസ്റ്റർ ചെയ്തത് ഇരുപതിനായിരം കള്ളവാറ്റ് കേസുകളാണ്. വിദേശ മദ്യത്തിന്റെ വിൽപ്പനയിൽ നേരിയ കുറവുണ്ടെങ്കിലും മയക്കുമരുന്ന് ഉപയോഗം കുതിച്ചുയരുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ എക്സൈസ് വകുപ്പ് ആറായിരത്തി ഒരുന്നൂറ്റി മുപ്പത് ഗ്രാം എം ഡി എം എയും അയ്യായിരത്തി അറുന്നൂറ്റി മുപ്പത്തിരണ്ട് കിലോ കഞ്ചാവും പിടികൂടി. പോലീസ് നാലായിരത്തി അഞ്ഞൂറ്റി എൺപത്തി മൂന്ന് എം ഡി എം എയും നാലായിരത്തി മുന്നൂറ്റി എഴുപത്തി മൂന്ന് കിലോ കഞ്ചാവും പിടികൂടി. രണ്ടാഴ്ച മുമ്പ് കണ്ണൂരിലെ ഒരു വീട്ടിൽ നിന്ന് രണ്ട് kilo M D M A ആണ് പിടികൂടിയത്. വിനാശകരമാണ് ഈ നയം എന്ന് പ്രതിപക്ഷം മാത്രമല്ല, സാമൂഹിക പ്രതിബദ്ധതയുള്ള എല്ലാവരും ചൂണ്ടിക്കാട്ടുന്നു. രണ്ടായിരത്തി പതിനാല് മാർച്ച് ഇരുപത്തിമൂന്നിന് കൊച്ചിയിൽ നിന്നും സകുടുംബം തിരുവനന്തപുരത്ത് ഗോഹത്തി എക്സ്പ്രസിൽ യാത്ര ചെയ്യുകയായിരുന്ന കെ ജെ ആൻഡ്രോജി എന്ന യാത്രക്കാരന് വല്ലാത്ത ഒരു അക്കിടി പറ്റി. പരിശോധനയ്ക്കെത്തിയ ടി ടി അദ്ദേഹത്തിന്റെ കൈവശമുണ്ടായിരുന്ന ടിക്കറ്റ് ശരിയല്ലെന്ന് പറഞ്ഞ് അദ്ദേഹത്തിന് പെനാൽറ്റി ടിക്കറ്റ് കൊടുത്തു. അല്ലെങ്കിൽ തീവണ്ടിയിൽ നിന്നും ഇറക്കി വിടുമെന്ന് ഭീഷണിപ്പെടുത്തി. കുടുംബത്തോടൊപ്പം യാത്ര ചെയ്തിരുന്ന അദ്ദേഹം യാത്രക്കാരിൽ നിന്നെല്ലാം സമാഹരിച്ച് ടി ടി ചോദിച്ച പണം കൊടുത്തിട്ട് ടിക്കറ്റ് എടുത്ത് യാത്ര തുടർന്നു. തിരിച്ചെത്തിയ അദ്ദേഹം ഉപഭോക്തൃ കോടതിയെ സമീപിച്ചു. റെയിൽവേ ചെയ്ത പ്രവൃത്തി അന്യായവും കുറ്റവുമായി കോടതി വിധിച്ചു. നഷ്ടപരിഹാരവും വിധിച്ചു. റെയിൽവേയിൽ അപ്പീൽ കോടതിയിൽ പോയി. അവസാനം പരമോന്നത കോടതി മാർച്ച് മുപ്പത്തിയൊന്നിന് മുമ്പ് ആൻഡ്രോജിക്ക് അൻപത്തൊമ്പതിനായിരത്തി എഴുന്നൂറ്റി മുപ്പത് രൂപ നഷ്ടപരിഹാരം കൊടുക്കുവാൻ വിധിച്ചു.
അവസാനം വരെ നീതിക്കായി പോരാടിയ ആൻഡ്രോജി സമൂഹത്തിനാകെ മാതൃകയാവുകയാണ്. ഒരു സാധാരണക്കാരനോട് കാണിച്ച അനീതിക്ക് അവനെ പരമാവധി ബുദ്ധിമുട്ടിക്കുവാൻ നോക്കിയ റെയിൽവേയുടെ പ്രവൃത്തി ഹീനവുമായി ജനം മനസ്സിലാക്കുന്നു. ഇത്തരം പോരാട്ടങ്ങൾക്ക് സമൂഹം ഉണരണം. നിശബ്ദത നീതി പുലരുവാൻ തടസ്സമാവും. കേരളത്തിലെ കോൺഗ്രസ് പ്രവർത്തകരുടെ കേഡർ പാർട്ടിയാകാൻ ഉറച്ച മനസ്സോടെ രംഗത്തിറങ്ങിയ കെ പി സി സി അധ്യക്ഷനെ കോൺഗ്രസുകാർ തന്നെ തോൽപ്പിച്ചു. സംസ്ഥാന തലത്തിലുള്ള പുനഃസംഘടനയ്ക്ക് അനുമതി കൊടുക്കാതെ ഹൈക്കമാൻഡാണ് ഇക്കുറി അവരുടെ നോമിനിയെ തോൽപ്പിച്ചത്. പുനഃസംഘടനയും സംഘടനാ തെരഞ്ഞെടുപ്പും അടുത്തടുത്ത് വരുന്നതുകൊണ്ട് പുനഃസംഘടന മാറ്റിവെക്കണമെന്ന് ഉമ്മൻചാണ്ടിയും രമേശ് ചെന്നിത്തലയും സംയുക്തമായി ആവശ്യപ്പെട്ടപ്പോൾ സമ്മതിക്കാതിരുന്ന ഹൈക്കമാൻഡാണ് പെട്ടെന്ന് മലക്കം മറിഞ്ഞത്. ഈ തീരുമാനം ഹൈക്കമാൻഡിൽ കെ സി വേണുഗോപാലിനുള്ള ശക്തിയാണ് വ്യക്തമാക്കുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പിലെ തോൽവിയോടെ വേണുവിനെതിരെ ദേശീയ തലത്തിലും ചില നീക്കങ്ങളുണ്ടായെങ്കിലും വേണുവെല്ലാം തന്ത്രപൂർവ്വം അതിജീവിച്ച മട്ടാണ്. പുനഃസംഘടന വേണമെന്ന് സുധാകരൻ ഭീഷണി മുഴക്കി നോക്കിയെങ്കിലും ആരും കാര്യമായി ഗൗനിച്ചതേയില്ല. അതുകൊണ്ടാവണം കുറെ ദിവസമായി സുധാകരൻ മൗനത്തിലാണ്. സുധാകരൻ തലപ്പത്തേക്ക് വന്നതോടെ കേരളത്തിലെ കോൺഗ്രസ് സംഘടനയ്ക്കും പ്രവർത്തകർക്കും ഒരു പുത്തൻ ഉണർവ് വന്നതാണ്. കെ-റെയിൽ സമരത്തിൽ സർക്കാർ സ്ഥാപിക്കുന്ന മഞ്ഞക്കുറ്റികൾ ഞങ്ങൾ പറിച്ചെറിയുമെന്നത് സുധാകരന്റെ പ്രഖ്യാപനമായിരുന്നു. അതോടെ സമരക്കാർക്ക് ഒരു കർമ്മ പരിപാടിയായി. പണ്ട് ഇടുക്കിയിലെ മൂന്ന് കോൺഗ്രസ് പ്രവർത്തകരെ വൺ ടു ത്രീ എന്ന് ഞങ്ങൾ തീർത്തു എന്ന് പറഞ്ഞ എം എം മണിക്കെതിരെ എല്ലാവരും തിരിഞ്ഞപ്പോൾ പിണറായി ചോദിച്ചത് അതിന് മണിയെ ആരാ മൂക്കിലിടാൻ പോകുന്നത് എന്ന് കാണട്ടെ എന്നായിരുന്നു. ഇത്തരം സമീപനങ്ങൾ പ്രവർത്തകരുടെ ആവേശം കത്തിക്കുന്നതാണ്. അതാണ് സുധാകരൻ ചെയ്തു തുടങ്ങിയതും. ഞാനില്ലെങ്കിൽ എനിക്ക് പദവിയില്ലെങ്കിൽ പിന്നെന്തിന് സംഘടന എന്ന് കരുതുന്നവർ കാര്യങ്ങൾ തീരുമാനിക്കുകയും നീക്കങ്ങൾ നടത്തുകയും ചെയ്യുന്നിടത്തോളം കാലം പുത്തൻ നീക്കങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ വല്ലാതെ ക്ലേശിക്കേണ്ടി വരും. സംഘടന രക്ഷപ്പെടാനും വഴിയില്ല. ശീലോഹന്റെ കാഴ്ചകൾ ഇനി അടുത്ത ആഴ്ച.